ഹായ്, നമസ്കാരം. varshangalkshesham ഒഫീഷ്യൽ ട്രെയിലർ ഇറങ്ങിയിരിക്കുകയാണ്. ഇതിൻ്റെ ട്രെയിലറും സോങ്സൊക്കെ ഔട്ടായിട്ടുണ്ടായിരുന്നു നേരത്തെ. അതിൽ പ്രണവിൻ്റെ അഭിനയ മുഹൂർത്തങ്ങളെയൊക്കെ വാരി വർണ്ണിച്ചുകൊണ്ട് ലാലേട്ടൻ ലാലേട്ടൻ പുനർ പുനർജനിച്ചു. ലാലേട്ടൻ്റെ പഴയ കാലഘട്ടം പൊളിച്ച് ലാലേട്ടൻ മനസ്സൊക്കെ പൊളിച്ചടുക്കിയിട്ടുണ്ട്. vineeth sreenivasan ൻ്റെ ഡയറക്ഷൻ, റൈറ്റർ vineeth sreenivasan തന്നെയാണ്. മെരിലാൻഡ്, വൈശാഖ സുബ്രഹ്മണ്യം, വൈശാഖിൻ്റെ തന്നെയായിരുന്നു ഹൃദയം. പിന്നെ വിനീതിൻ്റെ തന്നെ വേറെ പടങ്ങളൊക്കെ അസോസിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ varshangalkshesham എന്ന് പറഞ്ഞ സിനിമ സിനിമയ്ക്കുള്ളിലെ സിനിമയെ പറയണ കഥ സിനിമയാണ്. അതെ, സിനിമയ്ക്കുള്ളിലെ സിനിമ. അങ്ങനെ കുറേ സിനിമകൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഫേമസ് ആയിട്ടുള്ളത് നമ്മുടെ ഉദയനാണ് താരം, ചതിക്കാത്ത ചന്തു, തിരക്കഥ, അഴകിയ രാവണൻ, ഇങ്ങനെയുള്ള സിനിമകൾ പോകുന്നു. ഓക്കെ, അതിൽ അത്യാവശ്യം സിനിമയ്ക്കുള്ളിലെ സിനിമ എത്ര മോശമാണെന്ന് പറഞ്ഞാലും ഒരു കാണാനൊരു കൗതുകം ഉള്ളൊരു ജോണറാണത്. അത് പേഴ്സണലായിട്ട് എനിക്കത് ഇഷ്ടമുണ്ട്. അത് എത്രയൊക്കെ മോശം സ്ക്രിപ്റ്റാണെന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേകതയുണ്ട്. ഓക്കെ, കാര്യം നമ്മളെപ്പോഴും ആകാംക്ഷയോടെ നമ്മൾ നോക്കി നിൽക്കുന്ന ഒരു ഫീൽഡാണ് സിനിമ ഫീൽഡ്. എങ്ങനെയാണ് ഇവർ ക്രിയേറ്റ് ചെയ്യുന്നത്, ഇതിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്, നമ്മൾ സ്ക്രീനിൽ കാണുന്നത് ഇതുമായിട്ടൊക്കെ എന്തൊക്കെ വ്യത്യാസങ്ങൾ. അപ്പോൾ എല്ലാ ഓരോ ആൾക്കാർക്കും ഓരോ എക്സ്പീരിയൻസ് ആണ് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോകണമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് നമ്മുടെ പല ആൾക്കാരും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇതിനകത്ത് പ്രമേയമായിട്ട് ഉൾക്കൊള്ളിച്ചിരിക്കണമെന്ന് തോന്നുന്നു. പിന്നെ വിനീത് ശ്രീനിവാസൻ്റെ ഒരു പ്രത്യേകത, vineeth sreenivasan ഇപ്പോൾ പണ്ട് കാലം തുടങ്ങി നമ്മൾ കാണുന്ന ഒത്തിരി ഡയറക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ ശ്രീനിവാസൻ, നമ്മുടെ വിനീത് ശ്രീനിവാസൻ്റെ ഫാദർ, മൂപ്പരുടെ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിൻ്റെ ഒരു പ്രത്യേകത, എങ്ങനെയൊക്കെ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞാലും പുള്ളി അവസാനം ഒരു ശുഭമായിട്ട് നിർത്തും. അതുകൊണ്ടാണ് സത്യനന്ദിക്കാടിൻ്റെ ഒട്ടുമിക്ക സിനിമകളും പണ്ടൊക്കെ ട്രാജഡി വിറ്റുപോണ കാലഘട്ടത്തിൽ പോലും ഒരു ട്രാജഡി ഇല്ലാണ്ട് ഒപ്പിച്ചു വന്നത് ഒട്ടുമിക്ക കഥകളും എഴുതിയിട്ടുള്ളത് ശ്രീനിവാസനായിരുന്നു. പിന്നെ സത്യനന്ദിക്കാടിൻ്റെ ഒരു മൈൻഡും അങ്ങനെ തന്നെയായിരുന്നു. ഓക്കെ, സച്ചി സച്ചി നമ്മൾ മരിച്ചുപോയ നമ്മുടെ ഏറ്റവും തുല്യനായ ഒരു കലാകാരനായിരുന്നു സച്ചി. സച്ചി റൈറ്ററായിരുന്നു, ഡയറക്ടറായിരുന്നു. സച്ചിയുടെ ഒരു തോട്ട് അങ്ങനെയാണ്. സച്ചിയുടെ ഒരു തോട്ടായിട്ട് നമ്മളിങ്ങനെ ഒരു കോട്ട് ചെയ്ത് വരുന്നൊരു സംഭവമുണ്ട്. എത്രയൊക്കെ സംഭവങ്ങളിൽ കൂടി സങ്കീർണമായ അവസരങ്ങളിൽ പോയാലും അവസാനം നല്ലതാകും, കൈയടിക്കും പ്രേക്ഷകർ. അദ്ദേഹത്തിൻ്റെ ഒരു കോട്ടുള്ളതാണ്. അത് prithviraj ഷെയർ ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് അതൊക്കെ. അങ്ങനെ ഒരു ആളാണ് ഇപ്പം ഞാൻ കണ്ടതിൽ ഈ അടുത്ത കാലത്ത് കണ്ടതിൽ മിഥുൻ മാനുവൽ തോമസ്. കാര്യം ഞാൻ പറയാൻ കാര്യം, ഈ ഓസ്ലർ എന്ന് പറഞ്ഞൊരു സിനിമ അത് ശരിക്കും ഒരു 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 തോട്ട്, ഒരു സിനിമ സ്ക്രിപ്റ്റ് എങ്ങനെ പോകണം, ഒരു കഥ എങ്ങനെ പോകണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചില കഥകൾ അത് അർഹിക്കുന്ന രീതിയിൽ എഴുതി പിടിപ്പിക്കാറുണ്ട് ചില ആൾക്കാർ. അതാണ് പണ്ട് ട്രാജഡിക്കല ട്രാജഡി ആയിട്ടുള്ള ഒത്തിരി സിനിമകൾ, ഇപ്പോൾ സിബി മലയിലൊക്കെ ചെയ്ത ഒത്തിരി സിനിമകളെന്ന് പറഞ്ഞാൽ പക്കാ ട്രാജഡിയാണ്. ഈ ലോഹിതദാസൊക്കെ ഈ ഇങ്ങനെയുള്ള കഥകൾ നല്ല സ്ക്രിപ്റ്റൊക്കെയാണ്, പക്ഷെ അവസാനമൊക്കെ എന്ന് പറയുമ്പോൾ ശരിക്കും നല്ലതൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ കണ്ണ് നനയാണ്ട് സങ്കടപ്പെടാണ്ട് മനസ്സിലൊരു വിങ്ങലല്ലാണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോരാ അല്ലെങ്കിൽ സിനിമ കണ്ട് ഇറങ്ങി പോരാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള റൈറ്റേഴ്സും ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു എഴുത്തുകാരൊക്കെ തന്നെയാണ് മിഥുൻ മാനുവൽ തോമസ്, vineeth sreenivasan. കാര്യം ഇവരൊരു സിനിമയെ എങ്ങനെ പൊലിപ്പിക്കാമെന്ന് വ്യക്തമായിട്ട് ഇവർക്ക് ധാരണയുണ്ട്. കാര്യം ഇവർ നല്ലൊരു പ്രേക്ഷകനാണ്, വളരെ കൃത്യമായിട്ട് സിനിമകൾ ഒബ്സർവ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ക്വാളിറ്റീസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ vineeth sreenivasan ൻ്റെ സിനിമ ഒപ്പിച്ചെടുക്കും, അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഹൃദയം എന്ന് പറഞ്ഞ സിനിമ അപ്പ് ആൻഡ് ഡൗണിൽ പോയൊരു സിനിമയാണ്. അപ്പ് ആൻഡ് ഡൗൺ ചില സമയത്ത് ഒരു ക്ലീശ വരുന്നുണ്ട്, എത്രയൊക്കെ ഇതെന്ന് പറഞ്ഞാലും അത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അത് നല്ലൊരു ഫീലായിട്ട് കൊണ്ട് വിജയിപ്പിച്ച ആ ഒരു ഐറ്റം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതേപോലെ ഓസ്ലർ എന്ന് പറഞ്ഞ സിനിമ, ഓസ്ലർ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വലിയ സംഭവങ്ങളൊന്നുമില്ല, അത് വിജയിപ്പിക്കാൻ വേണ്ടി ചെയ്ത കുറച്ച് ട്രിക്കുകൾ ആ സിനിമയ്ക്കകത്തുണ്ട്. അതിൽ മമ്മൂട്ടിയുടെ ക്യാരക്ടർ വരുന്നതായാലും ഒരു നല്ലൊരു മൂഡിലേക്ക് ഒരു ആവറേജിൽ നിന്നും മേലേക്ക് കൊണ്ടുവന്ന് പ്ലേസ് ചെയ്ത ആ സിനിമ എൻഡ് ചെയ്യിച്ച ഒരു ട്രിക്കുണ്ട്. അത് ആ റൈറ്ററിൻ്റെ ബ്രില്യൻസ് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള എഴുത്തുകാർ ഒത്തിരി പേരുണ്ട്. ആ ഒരു ജോണറിലുള്ളതാണ് vineeth sreenivasan. അപ്പോൾ ഈ ഇതിൻ്റെ ട്രെയിലർ കണ്ടാൽ തന്നെ അറിയാം ഇതൊരു മോശം സിനിമ ഒരിക്കലും ആകില്ല. ഓക്കെ, അതൊരു ഒരു കൊമേഴ്ഷ്യൽ എലമെൻറ്റ്സ് ചേർത്ത് തന്നെയാണ് ഇവർ ഈ സിനിമ മേക്ക് ചെയ്തിരിക്കുന്നത്. അത് ട്രെയിലർ കണ്ടാൽ പിന്നെ അതിൽ ഒരു ഭാഗമാണ് ഞാൻ പറയണത്, നമ്മുടെ പ്രണവ് മോഹൻലാലിൻ്റെ എക്സ്പ്രഷൻസ്, അദ്ദേഹത്തിനെ കാണിച്ചിരിക്കുന്ന ഒരു വൈബ്, അതായത് ഒരു ഗ്രൗണ്ട് ലെവലിൽ നിന്ന് കുറച്ച് മേലെ നിർത്തിയാണ് അദ്ദേഹത്തിൻ്റെ പല റോളുകൾ ഇങ്ങനെ ഫ്ലോ ചെയ്യിച്ചിട്ട് പോകുന്നത്. ആൾക്കാർക്ക് ഈസിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന, ആൾക്കാർ കൈയടിക്കുന്ന കുറേ സംഭവങ്ങൾ പ്രണവ് മോഹൻലാലിന് കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ നമുക്ക് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് അതിൻ്റെ ട്രെയിലറിലേക്ക് പോവാം. ഓക്കെ, ട്രെയിലർ കാണാം.
இது ஒரு கலைஞனோட கை. கூடிய சீக்கிரமே மிகப்பெரிய வெற்றி வரப்போகுது உங்களுக்கு.
എടാ, നീ എഴുതിയത് എനിക്കൊരു സിനിമ കാണുന്ന പോലെ കാണാൻ പറ്റുന്നുണ്ട്. നീ നാടകത്തിൽ നിൽക്കേണ്ട ആളല്ല.
തനിക്ക് ഈ നാടകത്തിന്റെ കഥ വല്ലതും അറിയോ?
എടാ, കോടമ്പാക്കത്താണ് നമ്മൾ താമസിക്കുന്ന ലോഡ്ജ്, സ്വാമീസ് ലോഡ്ജ്. കുറച്ച് വെള്ളം ചേർക്കാം അല്ലേ?
കുറച്ച് വെള്ളം ചേർക്കാം. കുടിച്ചോ കുടിച്ചോ.
കോഴിക്കോട്ട് നിന്ന് മംഗലാപുരം മെയിൽ വഴി തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചു മുരളി.
എല്ലാ വാതിലും മുട്ടാം, ഏതെങ്കിലും ഒരെണ്ണം തുറക്കും.
എന്നെ കൊണ്ട് പറ്റുമോ?
ഞാൻ പറ്റിക്കും.
ഒരുപാട് സ്വപ്നങ്ങളുമായി രണ്ട് കൂട്ടുകാരൊരു നഗരത്തിലേക്ക് വരുന്നു. മുരളി, നിങ്ങൾ എവിടെ പോയാലും നിങ്ങളുടെ ചുറ്റും ആൾക്കാരുണ്ടാവും. അതിലൊരാൾ വിജയിച്ച് വിജയിച്ച് വലിയ നിലയിലാവുന്നു.
ഇനി നമ്മൾ തമ്മിൽ കാണണ്ടെന്നാണോ?
പോവാൻ പറഞ്ഞാ പോ.
ഇത് തപ്പില്ല.
വേണോ? കാണാം.
കാണാം.
നമ്മുടെ നാടകത്തിൽ നായകനായിട്ട് വരുന്ന നാറിയില്ലേ, അവൻ മുങ്ങി.
டேய், அவன் எல்லாரையும் மேனிபுலேட் பண்ண தெரிஞ்சவன்டா.
മറ്റവൻ തകർന്ന് തകർന്ന് പടുക്കുഴിയിലാവുന്നു. സിനിമയിലൊരു ചാൻസ് മേടിച്ചു തരൂ.
டிசிப்ளின் இல்லாமல் வாழறவங்களுக்கு கோடம்பாக்கம் கிட்டத்தட்ட ஒரு பெர்முடா ட்ரையாங்கிள் மாதிரி.
Ready? Clap in.
അവിടെ പ്രിയദർശനോ പത്മരാജനോ ഭരതനോ ആരെങ്കിലൊക്കെ താമസിക്കുന്നുണ്ടോ? വീട്ടിൽ ചെന്ന അരി വെച്ചു കൊടുക്ക്.
Roll camera.
Action.
മാറുന്ന മലയാള സിനിമയെക്കുറിച്ച് വിവരമുള്ള ഡയറക്ടർമാർ ചർച്ച ചെയ്യുന്ന നിനക്ക് കേട്ടെന്തെങ്കിലും പഠിക്കാം.
One, two, three, clap.
എന്താണ് ഈ നടക്കുന്നത്? സിനിമയുടെ മാജിക്കാടാ, മാജിക്.
ഇനി അതിനും പറ്റുന്നില്ലെങ്കിൽ നിന്റെ അപ്പൻ മുപ്പത് സെന്റ് സ്ഥലം വാങ്ങിച്ചു വെച്ചിട്ടില്ലേ പാട്ടിയത്ത്, ചെല്ല്, ചെന്ന് കിളക്ക്.
Cut.
അപ്പോൾ എനിക്ക് ഇതിൻ്റെ സ്ക്രിപ്റ്റ്, ഇതിൻ്റെ കഥ പോകുന്നതായിട്ട് എനിക്ക് തോന്നിയത് ഏകദേശം ഒരു ഉദയനാണ് താരം പോലെയൊക്കെ കാര്യം അതിനകത്ത് കുറച്ച് കാര്യങ്ങളായിട്ട് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റി. അല്ലെങ്കിൽ ഉദയനാണ് താരമുണ്ട്, പിന്നെ കുറച്ചൊക്കെ ഒരു ഇരുവർ പോലെയൊക്കെ എനിക്ക് തോന്നി ചില കാര്യങ്ങൾ വന്നപ്പോൾ. അത് ഈ പ്രകാശ് രാജിൻ്റെ എക്സ്പ്രഷനും ഇതിനകത്ത് vineeth sreenivasan dhyan sreenivasan കൊടുത്ത കുറച്ച് എക്സ്പ്രഷനൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സംഭവം തോന്നി, ആ ഹെയർ സ്റ്റൈലും ഒരു ഇതൊക്കെ കണ്ടപ്പോൾ. എങ്കിലും കൂടുതലായിട്ടും കണക്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നത് ഉദയനാണ് താരമാണ്. ഒരാൾ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ട് നടക്കുന്നു, ഒരാൾ അഭിനയിക്കാൻ നടക്കുന്നു. pranav mohanlal അഭിനയിക്കാൻ നടക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. വിനീഷ് dhyan sreenivasan സ്ക്രിപ്റ്റ് റൈറ്ററാണ്. അത് ഡ്രാമ എഴുതിയ കാര്യമൊക്കെ പറയുന്നുണ്ട്. കാര്യം ഒരു കാലഘട്ടത്തിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ റൈറ്റേഴ്സ് വരുന്നത് അവർ നാടകങ്ങൾ എഴുതി നാടകങ്ങളിൽ അഭിനയിച്ച ആൾക്കാരാണ് സിനിമയിലേക്ക് വന്നിട്ടിരുന്നത്. അങ്ങനെ ഒരു സിസ്റ്റം നമുക്കുണ്ടായിരുന്നു ഓൾറെഡി. ഒരു സ്റ്റേജിൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സ്റ്റേജ് പെർഫോമൻസ്, നാടകം, നാടകത്തിൽ നിന്ന് സിനിമ, ഇങ്ങനെയുള്ളൊരു കാലഘട്ടം. ഇപ്പം മിമിക്രി ആർട്ടിസ്റ്റുകളാണെങ്കിൽ സ്കൂള് മിമിക്രി വേദികൾ, അല്ലെങ്കിൽ ഇതേപോലെ കലാഭവൻ പോലുള്ള വേദികൾ, കുറേ സ്റ്റേജ് പ്രോഗ്രാംസ്. ഇതിന് ശേഷമാണ് ഇങ്ങനെ ഒരു സിസ്റ്റത്തിലാണ് പോയി വന്നുകൊണ്ടിരുന്നത്. ഡയറക്ടേഴ്സ് വരുന്നതാണെങ്കിൽ ഒരാളുടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു, അതിന് കുറേ കാലത്തിന് ശേഷം ഡയറക്ട ഡയറക്ടറിലേക്ക് ഡയറക്ടറായിട്ട് വരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സിസ്റ്റം ബേസ് സിസ്റ്റമാണ് ഇങ്ങനെ പോന്നുകൊണ്ടിരുന്നത്. കാര്യം അതുകൊണ്ട് തന്നെ അന്നത്തെ ആൾക്കാർക്ക് അത്രയും ടൈം എടുത്താണ് വന്നിട്ടിരുന്നത്. ഒരു ചെറുപ്പക്കാരനായിട്ട് ഒരാൾ ഡയറക്ടറാകുന്നത് നമ്മൾ കണ്ടിട്ടില്ല. കുറേ വർഷം നിന്ന് നിന്ന് അയാൾ ഡയറക്ടറായി വരുമ്പോൾ ഏകദേശം നല്ല രീതിയിൽ തഴക്കം വന്ന് ആ രൂപത്തിലും ഭാവത്തിലും സംസാരത്തിലൊക്കെ അങ്ങനെ ഇരുത്തം വന്ന ഒരാളായിട്ട് വന്നതാണ് ആ ഒരു കാലഘട്ടമാണ്. അപ്പോൾ അത് തന്നെയാണ് ഇതിനകത്ത് ഇവർ കാണിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളതെന്ന് എനിക്കത് മനസ്സിലാവുന്നു. കാര്യം ഡ്രാമ എഴുതിയ, ഇപ്പം നിനക്ക് ഇത് കേട്ടപ്പോൾ ഒരു സിനിമ കണ്ട പോലെയുണ്ട് എനിക്ക് തോന്നുന്നു എന്നുള്ള വിനീഷ് pranav mohanlal പറയുന്നൊരു സീനുണ്ട് dhyan sreenivasan. അപ്പോൾ ഓൾറെഡി ഇയാളൊരു ഡ്രാമ എഴുത്തുകാരനാണ്, നാടക എഴുത്തുകാരനാണ്.
അത് അയാൾ സിനിമ എഴുതുന്നു, അയാൾ തന്നെ ഡയറക്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഡയറക്ഷനിലും കൂടിക്ക് വരുന്നതൊക്കെയാണ് കാണിക്കുന്നത്. ഡയറക്ഷനിലേക്ക് വരുമ്പോൾ അയാൾക്ക് അയാളുടേതായിട്ടുള്ള ഒരു ഇൻഹിബിഷൻ അല്ലെങ്കിൽ ഒരു ടെൻഷൻ, അപ്പോൾ ചില കാര്യങ്ങളിൽ അയാൾക്കൊരു ബ്രേക്ക് ഉണ്ട്, ഒരു മൈൻഡ് ബ്ലാക്ക് ഔട്ടായി പോകുന്ന ഒരു സംഭവമൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില ആക്ഷൻ പറയുമ്പോഴോ ചില ഇത് ഷോട്ട് എടുക്കുമ്പോഴൊക്കെ അയാൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അതിനെ എഗനസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ അതിനെ എതിരായിട്ട് അതിനെ പുറത്ത് ചാടിക്കാൻ അല്ലെങ്കിൽ അതിനെ ബ്രേക്ക് ചെയ്യാൻ vineeth sreenivasan ഉം dhyan dhyan sreenivasan pranav mohanlal ഭയങ്കര സുഹൃത്തുക്കളായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പുള്ളിയുടെ പരിമിതി എന്ന് പറയുന്നത് ഈ പുള്ളി ഈ കാര്യത്തോട് അടുക്കുമ്പോൾ ഇയാൾ കൈ വിറയ്ക്കുകയോ കാല് വിറയ്ക്കുകയോ മൈൻഡ് ബ്ലാക്കായി ബ്ലാക്ക് ബ്ലാങ്കായി പോവുകയൊക്കെ ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെതായിട്ട് ഒരു സുഹൃത്തെന്നുള്ള രീതിയിൽ പിന്നെ pranav mohanlal വളരെ നല്ല രീതിയിൽ ചീത്ത പറയുന്നു. നീ നിൻ്റെ അപ്പൻ്റെ പണിക്ക് പോ പോയി അച്ഛൻ മേടിച്ചിട്ടിരിക്കുന്ന മറ്റേ പട്ട പട്ടയം എന്ന സ്ഥലത്ത് സ്ഥലം മേടിച്ചിട്ടുണ്ടല്ലോ, അത് പോയി കിളക്ക്, അല്ലെങ്കിൽ നീ കുറേ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് പോയിരിക്കും, അപ്പോൾ അവരുടെ സംസാരിക്കണത് കേട്ടെങ്കിൽ നിനക്ക് എന്തെങ്കിലും പഠിക്കാം, അല്ലെങ്കിൽ അവരുടെ അരിവെപ്പുകാരനാടാന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ചോറ് വെച്ച് കൊടുക്കുന്ന ആളാണ്, കിച്ചൺ സ്റ്റാഫായിട്ടൊക്കെ അല്ലേ, സർവൻ്റായിട്ടൊക്കെ മാറുക, അങ്ങനെയുള്ള കുറ്റപ്പെടുത്തലുകളൊക്കെ, ഇങ്ങനെയുള്ള പല കുറ്റപ്പെടുത്തലുമാണ് കുറേ കാലത്തിന് മുന്നേ കുറേ ആൾക്കാരെ വലിയ വലിയ നടന്മാരും സംവിധായകരൊക്കെ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ടോട്ടാലിറ്റിയിലാണ് ഈ സിനിമ ഇവർ കൊണ്ടുപോകുന്നത്. അതിൽ എനിക്ക് എടുത്തു പറയേണ്ടത്, ആദ്യത്തെ ട്രെയിലറൊക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് പ്രണവ് മോഹൻലാലിനെ എടുത്ത് കാണിക്കണ ഒരു സംഭവമാണെന്ന് വിചാരിച്ചു. പക്ഷേ അതല്ല, dhyan sreenivasan ഇത്രയും നല്ലൊരു മേക്ക് ഓവർ ഒരു രക്ഷയില്ല. ധ്യാൻ ശ്രീനിവാസൻ്റെ ക്യാരക്ടർ ഈ സിനിമയ്ക്കകത്ത് എടുത്തറിയും. pranav mohanlal ആസ് യൂഷ്വൽ ഒരു കൊമേഴ്ഷ്യലായിട്ടുള്ള ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറായിട്ട് കൊണ്ടുപോകും, ഒരു ലാലേട്ടൻ തന്നെയായിട്ട് നമുക്ക് കാണി കാണിക്കാൻ പറ്റും അതിനകത്ത്. പക്ഷേ dhyan sreenivasan ഇത്രയും നാൾ ഈ സ്റ്റേജിലും കാര്യങ്ങളിലും വേദികളിലൊക്കെ വന്നിരുന്ന് അടിക്കുന്ന ഒത്തിരി ഡയലോഗുകളുണ്ട്. ഓക്കെ, vineeth sreenivasan കൊടുക്കാറുണ്ട്, അച്ഛനിട്ട് കൊടുക്കാറുണ്ട്, അമ്മയ്ക്ക് കൊടുക്കാറുണ്ട്. പുള്ളിക്ക് ആരെയൊക്കെ പരിചയമുണ്ടോ? അജു വർഗീസ് ബേസിൽ ആരെയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടോ അവരെ പറ്റിയുള്ള കഥകൾ ഉള്ളത് പറയും, ഇല്ലാത്തത് പുള്ളി ഉണ്ടാക്കി പറയും. അപ്പം അങ്ങനെ ഒരു ഐറ്റമാണ് ഈ പുള്ളിയുടെ അടുത്തുനിന്ന്. അപ്പോൾ ഈ പുള്ളി പറയുന്ന കാര്യങ്ങൾക്ക് ഒരാളും എതിരഭിപ്രായം പറയാറില്ല. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലും വലിയ കഥയായിരിക്കും അടുത്ത് വരുന്നത്. അത്ര പ്രാവശ്യം ബേസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ ഹോട്ട് ടോപ്പിക്ക് വേണ്ടാന്ന് വിചാരിക്കുക, എനിക്ക് അവനുമായിട്ട് ഒരു പരിപാടിയില്ല, അവൻ എന്തെങ്കിലും പറയട്ടെ, അവൻ ജീവിച്ചോട്ടെ, ഞാൻ ഒന്ന് പറയുമ്പോഴല്ലേ ഉള്ള അവന് വിഷയം. അപ്പം അങ്ങനെ കുറേ ഡയലോഗുകൾ ഇവിടെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാണ്. അപ്പം എനിക്ക് തോന്നുന്നത് vineeth sreenivasan ഒരു പണി കൊടുത്തത് ഈ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം ഓൾറെഡി നല്ല ഒരു ക്യാരക്ടർ റോളായിട്ടാണ്, ഭയങ്കര ഒരു ഒരാളും ധ്യാനിനെ ഏൽപ്പിക്കാത്തൊരു ക്യാരക്ടറാണ് അത്. vineeth sreenivasan ൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു ക്യാരക്ടർ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാര്യം vineeth sreenivasan ൻ്റെ ഇത്രയും കാലത്ത് സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രൊഡ്യൂസർക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ ഉണ്ടാക്കുന്ന സിനിമകളായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ടെങ്കിലും ഇതും അങ്ങനെയൊക്കെ തന്നെയാണ്. എങ്കിൽ പോലും ഇതിനകത്ത് കുറച്ച് മാറ്റി പിടിച്ചിട്ടുണ്ട്. അതെന്തായാലും ധ്യാൻ ശ്രീനിവാസന് കിട്ടുന്ന ഏറ്റവും നല്ലൊരു ക്യാരക്ടറാണ്. അതിൻ്റെ ട്രാൻസ്ഫോർമേഷൻ, അതിൻ്റെ മേക്കപ്പ് എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. കണക്ട് ചെയ്യും. ഇതിന് ശേഷം പുള്ളി ഇനി ഇൻ്റർവ്യൂവിലൊക്കെ വന്നിരുന്നത് പഴയ പോലെ തള്ളുപോകാതെ എനിക്ക് സംശയമുണ്ട്. കാര്യം അത്രയും നല്ലൊരു മാറ്റം ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. ഇതിന് ശേഷം പുള്ളി അങ്ങനെ കുറച്ചും കൂടിയൊക്കെ മാറ്റം പുള്ളിക്ക് വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ സിനിമയിലേക്ക് ഇത്രയൊക്കെ ഉള്ളൂ. ഈ സിനിമ എന്തായാലും ഹിറ്റാവും.
അതിന് വലിയ സംശയമൊന്നുമില്ല. അത് ആ ട്രെയിലറിൽ തന്നെ ഉണ്ട് ഇതിനകത്ത് എന്തൊക്കെയാണെന്നുള്ളത്. കളർഫുള്ളാണ് സിനിമ. പ്രത്യേകിച്ചും പ്രണവ് മോഹൻലാലിൻ്റെ മേക്കപ്പ്, കൊടുത്തിരിക്കുന്ന വേഷങ്ങൾ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു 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 ഷോ ഓഫല്ല, ശരിക്കും ആൾക്കാരെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു അറ്റയറാണ് ഇതെല്ലാം. അതിന് വ്യക്തമായിട്ട് നല്ലൊരു ഡയറക്ടർ അല്ലെങ്കിൽ ഒരു നല്ലൊരു പ്രേക്ഷകൻ എന്ന രീതിയിൽ vineeth sreenivasan അതിൻ്റെ കളി അറിയാവുന്നതുകൊണ്ട് തന്നെ സംഭവങ്ങൾ കണക്ട് ആയിട്ടുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് പാട്ട്, പാട്ടില്ലാണ്ട് vineeth sreenivasan ഇല്ലല്ലോ. അത് ഒരു പ്രേക്ഷകന് വേണ്ട എല്ലാ ചേരുവകളും ചേർത്ത് തന്നെയാണ് ഒരു നല്ലൊരു കൊമേഴ്ഷ്യൽ സിനിമയായിട്ടാണ് ഇത് വരാൻ പോകുന്നത്. ഇതിനകത്ത് ആക്ടേഴ്സൊക്കെ അറിയാമല്ലോ, ഒത്തിരി പേരുണ്ട്. ഇതിൽ ബേസിൽ ജോസഫിൻ്റെ ക്യാരക്ടർ എനിക്ക് തോന്നുന്നു ഒരു പ്രേക്ഷകനായിട്ടുള്ളതാണ്. nivin pauly വരുന്നതായിട്ട് പക്ഷേ ഈ ട്രെയിലറിൽ കാണിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിൽ നിവിൻ പോളിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതിനകത്തും നിവിൻ പോളിനെ കാണിച്ചിട്ടില്ല. പക്ഷേ നിവിൻ പോളിക്ക് നല്ല അത്യാവശ്യം നല്ല റോളുണ്ട്. അജു വർഗീസ് ഓഫ് കോഴ്സ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ പല ആക്ടേഴ്സും തമ്മിൽ ഒരു പേര് ഒന്നിച്ച് കൂടുന്നെങ്കിൽ പോലും അജു വർഗീസ് സ്ഥിരമായിട്ട് എല്ലാ vineeth sreenivasan സിനിമകളിലും ഉണ്ട്. അജു വർഗീസ് ഉണ്ട്, പിന്നെ ഭഗത് ഭഗത് മാനുവലുണ്ട്. പിന്നെ ഇവരുടെ പഴയ ടീമൊക്കെ തന്നെയാണ്. ഇവരുടെ മലർവാടിയിൽ നിന്ന് വന്ന പല ടീമുകളും ഇതിനകത്ത് വരുന്നുണ്ട്. എന്തായാലും ഈ സിനിമ എന്തായാലും പൊളിക്കുമെന്നുള്ളൊരു സംശയമില്ല. പ്രണവ് മോഹൻലാലിനെ ഒരു വലിയ മാറ്റം കൊണ്ടുവന്നത് വിനീത് ശ്രീനിവാസനാണ്. അടുത്ത വലിയൊരു മാറ്റത്തിലേക്ക്, ഒരു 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 പ്ലേസിങ്ങിലേക്ക് പേസ്റ്റ് ചെയ്യുന്നൊരു സിനിമയും കൂടിയായിരിക്കും ഇത്. ഇതിനുശേഷം പ്രണവ് വീണ്ടും രണ്ട് വർഷം ഗ്യാപ്പ് എടുത്തിട്ടായിരിക്കും vineeth sreenivasan എപ്പോഴാണോ ഈ സിനിമ അനൗൺസ് ചെയ്യണത്, ആ ഒരു കംഫർട്ട് സോണിൽ നിന്ന് പുള്ളി ചെയ്യാനുള്ള പരിപാടികളായിരിക്കണം എനിക്ക് തോന്നുന്നു. പുള്ളീനെയൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്നുള്ളൂ. കാര്യം അറ്റ്ലീസ്റ്റ് ഇന്നത്തെ കാലത്ത് ഈ ഈ ഫിസിക്കലായിട്ടുള്ള ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള മൂവീസൊക്കെ വലിയ സാധ്യതയുള്ളത്. കാര്യം ഒരു ലാംഗ്വേജിനും ബാരിയറിനും പുറത്തേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു കണ്ടന്റുകളൊക്കെയാണ് ഈ ഫിസിക്കൽ അഡ്വഞ്ചേഴ്സ് ആയിട്ടുള്ള സിനിമകൾ. അതെന്തായാലും പ്രണവ് അതിന് പ്രൂവ്ഡാണ്. ഓക്കെ, പ്രണവിനെ വെച്ച് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ എഴുത്തുകാരൊക്കെ വരുവാണെങ്കിൽ ഒരു കേരളത്തിന് പുറത്തേക്ക് കുറച്ച് മാർക്കറ്റ് ചെയ്യപ്പെടാൻ പറ്റിയ കോണ്ടന്റുകളൊക്കെ പ്രണവിനെ വെച്ച് ചെയ്യാൻ പുള്ളി അതിന് റെഡി ആയിട്ടുള്ള ഒരാളാണ്. പുള്ളി അതിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ലാലേട്ടനെ പോലെ തന്നെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള സിനിമകളൊക്കെ വരാം, വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രണവിൻ്റെ ഇനിയും വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്.